നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? എങ്ങനെയാണ് നമുക്ക് ഹാക്കായത് അറിയാൻ വേണ്ടി സാധിക്കുന്നത്? ഒരു ഹാക്കറെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാക്കർക്ക് നമ്മുടെ ഫോൺ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള എല്ലാ ഡാറ്റകളും അവരുടെ ഫോണിൽ കാണുന്ന രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്യപ്പെടുന്നത്? അതുവഴി എന്തെല്ലാം അപകടങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്? ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് എങ്ങനെ മനസ്സിലാക്കാം? അതുപോലെ ഈ ഫോൺ ഹാക്കായത് എങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഫോൺ ഹാക്ക് ചെയ്യപ്പെടാൻ പ്രത്യേകിച്ചും നമ്മളെ അശ്രദ്ധ തന്നെയാണ് അതിനുള്ള കാരണം. രണ്ട് തരം ഹാക്കർമാരെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. ഒന്ന്, ടെക്നിക്കൽ പരമായിട്ട് കൂടുതൽ അറിവുകളൊന്നും ഇല്ലാതെ ഒരു സാധാരണ യൂട്യൂബിലേക്ക് നോക്കിക്കൊണ്ട് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് കുറച്ചൊക്കെ പഠിച്ചതിന് ശേഷം ഹാക്ക് ചെയ്യുന്ന നമ്മളെ കൂട്ടുകാരാവാം, ചിലപ്പോൾ നമ്മളെ അയൽവാസിയാവാം, ചിലപ്പോൾ നമ്മളെ കാമുകി കാമുകന്മാരാവാം. ഇങ്ങനെ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാർക്കാണ് ഇതുപോലെ ഹാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. ഇവർ നമ്മളെ ഫോൺ ഹാക്ക് ചെയ്യുന്നത് നമ്മളെ ഫോണിലേക്ക് ചില ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടായിരിക്കും. കേവലം ഒന്നോ രണ്ടോ മിനിറ്റ് അവരുടെ കയ്യിൽ ആ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ, നമ്മുടെ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ നിയന്ത്രണവും അവരെ കൈകളിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഹാക്കർമാർക്ക് വലിയ രീതിയിൽ സാങ്കേതിക അറിവുകളൊന്നും ഉണ്ടായിരിക്കണമെന്നില്ല. ചെറിയ രീതിയിൽ അറിയുന്ന ഈ ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള ഒരു ആപ്ലിക്കേഷൻ അവർക്ക് കിട്ടുകയാണെങ്കിൽ നമ്മളെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെ ഫോണിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് അവിടെ ഇരുന്ന് കാണുവാനും അതുപോലെ തന്നെ അവർക്ക് ചെക്ക് ചെയ്ത് നോക്കുവാനും സാധിക്കും. ഇത്തരം ആൾക്കാർക്ക് നമ്മളെ ഫോൺ ഹാക്ക് ചെയ്യണമെങ്കിൽ അല്പസമയമെങ്കിലും നമ്മളെ ഫോൺ അവരെ കയ്യിൽ കിട്ടണം. എങ്കിൽ മാത്രമേ നമ്മളെ ഫോൺ ഹാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അവർ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആ ഒരു സ്പൈ ആപ്ലിക്കേഷൻ നമ്മളെ ഫോണിൽ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അത് ഹിഡൻ ചെയ്തിട്ടായിരിക്കും അവർ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ഫോണിൽ അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടെന്ന് തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. രണ്ടാമത് ഹാക്കർമാരെ കുറിച്ച് പറയുകയാണെങ്കിൽ സാങ്കേതിക അറിവ് കൂടിയ പ്രൊഫഷണൽ ഹാക്കർമാരായിരിക്കും അവർ. അവർക്ക് നിങ്ങളെ ഫോണ് കയ്യിൽ കിട്ടണമെന്നില്ല. അവർ അയച്ചു തരുന്ന ലിങ്കിലോ ഫ്രീ റീചാർജ് എന്ന് പറഞ്ഞ് അതുപോലെ തന്നെ ലുലു മാളിൻ്റെയും അതുപോലെ നെസ്റ്റോയുടെ ഒക്കെ പല ലിങ്കുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അയച്ചു തരാറുണ്ട്. ഇതുപോലുള്ള ലിങ്കുകൾ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ചില സ്പൈ ആപ്ലിക്കേഷൻസുകൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവുന്ന രീതിയിലായിരിക്കും ആ ഒരു ലിങ്കുകൾ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. അതുമാത്രമല്ല, നമ്മൾ തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നല്ലാതെ എടുക്കുന്ന ചില ആപ്ലിക്കേഷൻസുകളൊക്കെ ഇതുപോലെ ഹാക്കിങ്ങിന് കാരണമാകും. ഒരു വട്ടം ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഫോണിൽ കയറി കഴിഞ്ഞാൽ തന്നെ പിന്നീട് നമ്മൾ തന്നെ അറിയാതെ തന്നെ നമ്മൾ ആപ്ലിക്കേഷൻസുകളും അതുപോലെ തന്നെ നമ്മുടെ ഡാറ്റകളൊക്കെ അവർ ചോർത്തിക്കൊണ്ടേയിരിക്കും. ഇതുപോലെ നമ്മളെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടാൽ ഈ ഒരു ഹാക്കർക്ക് ലോകത്തിൻ്റെ എവിടെ ഇരുന്നു കൊണ്ടും നമ്മളെ ഫോൺ അവർക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മളെ ക്യാമറ ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ബാക്ക് ക്യാമറയും ഫ്രണ്ട് ക്യാമറയൊക്കെ അവർക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മളെ ഫോണിലുള്ള ഗാലറിയും അതുപോലെ എല്ലാ ഡാറ്റകളും അവർക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മളെ ഡാറ്റകൾ അവർക്ക് കോപ്പി ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ഫോണിലെ സ്ക്രീൻ അവർക്ക് കാണണമെങ്കിൽ നമ്മുടെ ഡാറ്റാസുകൾ, നമ്മളെ മെസ്സേജുകൾ, ഗാലറികൾ, അതുപോലെ തന്നെ നമ്മളെ ക്യാമറ എല്ലാം അവർക്ക് അവിടെ ഓപ്പൺ ചെയ്ത് നോക്കണമെങ്കിൽ നമ്മളെ ഫോണിൽ ഇൻ്റർനെറ്റ് ഉണ്ടായിരിക്കണം. ഇങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ അവർക്കവിടെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. എന്നാൽ ചില ആപ്ലിക്കേഷൻസുകളിൽ ചില കോഡ് നമ്പറുകൾ നമ്മളെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് നമ്മളെ ഫോണിലെ ഫോട്ടോകൾ അതുപോലെ തന്നെ നമ്മളെ വാട്സപ്പ്, ഇതുപോലെയുള്ള ആ ഒരു ആപ്ലിക്കേഷനിൽ എന്താണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്, അവരയക്കുന്ന ആ ഒരു കോഡിൽ അവരെന്താണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്, ആ ഒരു സെറ്റ് ചെയ്ത രീതിയിലേക്ക് ആ ഒരു മെസ്സേജ് അവർക്ക് ഫോർവേഡ് ചെയ്യുന്ന രീതിയിലുള്ള ചില ആപ്ലിക്കേഷൻസുകൾ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു സ്പൈ ആപ്ലിക്കേഷനിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ കോഡ് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഇതുപോലെ അവർക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ചില സമയത്ത് നമുക്ക് തന്നെ തോന്നാറുണ്ട് നമ്മളെ ഫോൺ ഹാക്കാണോ എന്ന്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മളെ ഫോൺ ഹാക്കാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളെ ഫോണിൻ്റെ ആപ്സ് ഓപ്പൺ ചെയ്യുക. ആപ്പ് മാനേജ്മെൻറ്റ്, അങ്ങനെ നമ്മൾ ആപ്ലിക്കേഷൻ മൊത്തമായിട്ട് വരുന്ന ആ ഒരു സെറ്റിങ്സ് ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഞാൻ ഓക്കെ ആപ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ എല്ലാ ആപ്ലിക്കേഷൻസുകളും കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് സംശയകരമായിട്ടുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഉണ്ട് എങ്കിൽ, നമ്മുടെ ഫോണിൽ കാണാത്ത രീതിയിലുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ചിലപ്പോൾ നമ്മൾ വാട്സപ്പിൻ്റെ പേരിൽ തന്നെ ആയിരിക്കും ആ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ പേരിലായിരിക്കും നമുക്കതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് സംശയമെന്ന് തോന്നുന്ന എല്ലാ ആപ്ലിക്കേഷൻസുകളും നിങ്ങൾക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഈ ആപ്ലിക്കേഷൻ്റെ ഇൻഫോ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ആപ്പ് ഡീറ്റെയിൽസ് ഇൻ സ്റ്റോർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ താഴെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും app download from Google Play Store എന്ന്. അതായത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. അതുകൊണ്ട് തന്നെ ഇത് ഒരു സ്പൈ ആപ്ലിക്കേഷൻ അല്ല. സ്പൈ ആപ്ലിക്കേഷൻസ് ഒരിക്കലും നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭിക്കുകയില്ല. അത് പുറത്ത് നിന്ന് ഗൂഗിൾ ക്രോം വഴിയാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ഗൂഗിൾ പ്ലേ സ്റ്റോർ എന്നാണ് കാണിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ടിരിക്കാം, അതൊരു സ്പൈ ആപ്ലിക്കേഷൻ അല്ല എന്ന്. ഒന്നാമതായിട്ട് നമ്മൾ ഇതാണ് ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. രണ്ടാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് പ്ലേ സ്റ്റോർ ആണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ് പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറഞ്ഞിട്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്ലേ പ്രൊട്ടക്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഗിയർ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും സെറ്റിംഗ്സിൻ്റെ. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ രണ്ട് ഓപ്ഷനും നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ സ്കാൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് സ്കാൻ ചെയ്ത് കൊടുക്കുക. ഹാംഫുൾ ആപ്സുകൾ ഏതെങ്കിലും ഉണ്ട് എങ്കിൽ നമുക്കിവിടെ ഫോണിൽ കാണിക്കും. അത് നമുക്കിവിടെ അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ ഇതുപോലെ നിങ്ങളെ ഹാംഫുൾ ആപ്പുകൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. പ്ലേ സ്റ്റോർ വഴി അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൂടെയും നമുക്കിവിടെ ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കും. മൂന്നാമതായിട്ട് നമ്മൾ നോക്കേണ്ടത് നമുക്ക് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ നമുക്ക് ഡിവൈസ് അഡ്മിൻ ആപ്സ് ഇതുപോലെ സെർച്ച് ചെയ്ത് കൊടുക്കുക. ഡിവൈസ് അഡ്മിൻ ആപ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇന്റർഫേസിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഇതുപോലെ മോർ സെക്യൂരിറ്റി സെറ്റിംഗ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഡിവൈസ് അഡ്മിൻ ആപ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഇതുപോലെ ഫൈൻഡ് my device എന്നല്ലാണ്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ രണ്ട് ആപ്ലിക്കേഷൻ, ചില ഫോണിൽ രണ്ട് ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ ഔട്ട്ലുക്ക് ഡ്രൈവിൻ്റെ ഒരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഫൈൻഡ് my device. ഇതുപോലെ അല്ലാണ്ട് വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇവിടെ കാണുന്നുണ്ട് എങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻസ് കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, അൺഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. ആ ഒരു ആപ്ലിക്കേഷൻ ഏതാണെന്ന് ചെക്ക് ചെയ്തുകൊണ്ട് അത് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കുന്നതാണ്. നാലാമതായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് നമ്മളെ ഫയൽ മാനേജർ നമ്മൾ ഓപ്പൺ ചെയ്യുക. നമ്മളെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ ശേഷം ഇവിടെ ഡൗൺലോഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആപ്ലിക്കേഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഏതെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ കാണാത്ത, നമ്മുടെ ഫോണിൽ ഇല്ലാത്ത ഏതെങ്കിലും എ പി കെ ആപ്ലിക്കേഷൻസുകൾ കണ്ടില്ലേ? ഇപ്പോൾ ഇതുപോലെ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു യോ വാട്സപ്പിൻ്റെ ഒരു ആപ്ലിക്കേഷൻ എ പി കെ ഫയലുണ്ട്. ഇതുപോലെ എ പി കെ ഫയലുകൾ ഏതെങ്കിലും നമ്മൾ പുറത്തുനിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ, ഈ ഒരു ഡൗൺലോഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഏതെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുവരുത്താം നിങ്ങളുടെ ഫോണിൽ ഇതുപോലെ ഒരു സ്പൈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോൾ ആ ഇൻസ്റ്റാൾ ചെയ്ത ഒരു ആപ്ലിക്കേഷൻ തിരഞ്ഞു പിടിച്ചുകൊണ്ട് നമുക്കത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടത് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററിയാണ്. ബാറ്ററിയിൽ നമുക്ക് എന്ത് ചെയ്യാം, സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ബാറ്ററി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. സെറ്റിങ്സിനകത്ത് ഇതിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ബാറ്ററി യൂസേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ ബാറ്ററി യൂസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ക്യാമറയുണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, അതുപോലെ തന്നെ കൈൻ മാസ്റ്റർ. ഇതുപോലെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണുന്ന ആപ്ലിക്കേഷൻ ആയിരിക്കും നമ്മളെ ഫോണിൽ ഏറ്റവും കൂടുതൽ ബാറ്ററി എടുക്കുന്നത് ഈ ഒരു ആപ്ലിക്കേഷൻസിന് വേണ്ടിയായിരിക്കും. അപ്പോൾ മുകളിൽ തന്നെ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. കൂടുതൽ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബാറ്ററിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മുകളിൽ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലോട്ട് വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഫോണിൻ്റെ ഡാറ്റ യൂസേജ് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ എന്ത് ചെയ്യാം, കണക്ഷൻസ് എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓരോ ഫോണിലും ഓരോ തരത്തിലായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ എവിടെയാണ് നമ്മളെ ഫോണിൻ്റെ ഡാറ്റ യൂസേജ് എന്ന് നോക്കുക. ഞാനിവിടെ ഡാറ്റ യൂസേജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും മൊബൈൽ ഡാറ്റ യൂസേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡാറ്റ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഇതുപോലെ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡാറ്റ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ ഡാറ്റാസുകൾ അത്രയും അയച്ചു കൊടുക്കണമെങ്കിൽ കൂടുതൽ ഡാറ്റ ഈ ഒരു ആപ്ലിക്കേഷന് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ മുകളിൽ തന്നെ ആ ഒരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഇപ്പോൾ മുകളിൽ യൂട്യൂബാണ്, അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാം ഉണ്ട്, അതുപോലെ വാട്സപ്പൊക്കെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഒരു സ്പൈ ആപ്ലിക്കേഷൻ ഉണ്ട് എങ്കിൽ മുകളിൽ തന്നെ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്ത ഒരു പേരിലാണ് ആ ഒരു ആപ്ലിക്കേഷൻ ഉള്ളത് എങ്കിൽ നമുക്കത് കണ്ടുപിടിച്ച് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. സ്പൈ ആപ്ലിക്കേഷൻസുകൾ ഇരുപത്തിനാല് മണിക്കൂറും ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഇതുപോലെ നമ്മളെ ബാറ്ററിയിലും അതുപോലെ തന്നെ ഡാറ്റ യൂസേജിലും ഇവയെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ ഫോണിൽ സേഫാണ് എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളെ ഫോൺ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. വേറെ ആപ്ലിക്കേഷൻസുകൾ നിങ്ങളെ ഫോണിൽ ഇല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ സ്പൈ ആപ്ലിക്കേഷൻസുകൾ ഉണ്ടോ എന്ന് നിങ്ങളെ ഫോണിൽ ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.